chalakkudi ഭാഗത്ത്, chalakkudi ഭാഗത്താണ്, chalakkudi ഭാഗത്ത്. എറണാകുളത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ,
ആ, ഓക്കെ. വല്ലാണ്ട് ഫ്രണ്ട്
രണ്ട് മിനിറ്റ്, ഞാൻ ഫ്രണ്ട് വിളിക്കാം. ഇത് സാറാണ്. ഇത് ആ വരണ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരൂടെ ഉണ്ടല്ലോ അപ്പൊ.
രണ്ടുപേരുണ്ട് സാറേ. കത്തി കാണിച്ച കാരണം പേടിച്ച കാരണം.
എടുത്ത് എടുത്തിട്ടു.
പട്ടാപ്പകൽ കത്തികാട്ടി തൃശൂരിലെ പോട്ട ഫെഡറൽ ബാങ്കിൽ നിന്ന് പതിനഞ്ച് ലക്ഷത്തോളം രൂപ കവർന്ന പ്രതി മലയാളിയെന്ന് സംശയം. പ്രതിയെ കണ്ടെത്താൻ സ്കൂട്ടർ ഉടമകളുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു തുടങ്ങി. മോഷ്ടാവ് എത്തിയത് ടി വി എസ് എൻടോർക്ക് സ്കൂട്ടറിലാണ്. അതിനാൽ ജില്ലയിൽ ഈ സ്കൂട്ടർ ഉള്ളവരുടെ വിവരങ്ങളാണ് ഇപ്പോൾ ശേഖരിക്കുന്നത്. ഇതിലൂടെ മോഷ്ടാവ് എത്തിയ സ്കൂട്ടർ ആരുടേതാണെന്ന് കണ്ടെത്താൻ കഴിയുമെന്നാണ് പോലീസിന്റെ നിഗമനം. ഇതിനകം തന്നെ സ്കൂട്ടർ ഉടമകളുടെ പട്ടിക പോലീസ് തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് വിവരം. എന്നാൽ മോഷ്ടാവ് എത്തിയത് തൃശൂർ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത സ്കൂട്ടറിൽ തന്നെയാണോ എന്ന് വ്യക്തമല്ല. നട്ടുച്ചയ്ക്ക് തിരക്കേറിയ ജംഗ്ഷനിൽ വെറും കത്തി മാത്രം കാണിച്ച് ഒറ്റയ്ക്ക് കവർച്ച നടത്തിയയാളെ ഇതുവരെ കണ്ടെത്താൻ കഴിയാത്തത് പോലീസിന് നാണക്കേടായിട്ടുണ്ട്. മോഷ്ടാവ് അങ്കമാലി ഭാഗത്തേക്ക് രക്ഷപ്പെട്ടെന്നാണ് സൂചന. ഇയാൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. ഇതും അന്വേഷണത്തെ ബാധിക്കുന്നു. കടകളിലെയും സ്വകാര്യ സ്ഥാപനങ്ങളിലെയും ഉൾപ്പെടെ നൂറിലധികം സി സി ടി വി ക്യാമറകൾ പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളിലൊന്നും സ്കൂട്ടർ നമ്പർ വ്യക്തമല്ല. ഇത് അന്വേഷണത്തെ ബാധിക്കുന്നു. പ്രതിക്ക് സഹായികളുണ്ടെന്നാണ് നിഗമനം. അതിനാൽ അന്വേഷണം അയൽ സംസ്ഥാനങ്ങളിൽ പ്രതിക്ക് സഹായികളുണ്ടെന്നാണ് നിഗമനം. അതിനാൽ അന്വേഷണം അയൽ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തിയെങ്കിലും തുമ്പൊന്നും ലഭിച്ചിട്ടില്ല. ജില്ലാ റൂറൽ എസ് പി രൂപീകരിച്ച ഇരുപത്തിയെട്ടംഗ സ്ക്വാഡിലെ ഒരു സംഘം തമിഴ്നാട്ടിൽ തെരച്ചിൽ നടത്തുന്നു. മറ്റ് നാല് ടീമുകൾ കേരളത്തിലെ വിവിധയിടങ്ങളിൽ പരിശോധന നടത്തുകയാണ്. ജില്ലാ crime squad, district state special branch സംഘങ്ങൾ എന്നിവയും അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട്. News desk, Kerala today.